ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി വിദ്യാഭ്യാസ മന്ത്രിയുമായ അതിഷി മർലനയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അതിഷി പങ്കെടുത്തൊരു ചടങ്ങിൽ സംസാരിക്കുന്നതിനിടെ സദസ്സിലുള്ള ചിലർ ബഹളം വെക്കുന്നതായി വീഡിയോയിൽ കാണാം. അതിഷി ജയ് ശ്രീറാം വിളിച്ചപ്പോൾ പ്രകോപിതരായ മുസ്ലിങ്ങൾ അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു എന്ന തരത്തിലാണ് വീഡിയോ പ്രചരിക്കുന്നത്. Facebook ഇൽ പ്രചരിക്കുന്ന കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഡൽഹി മന്ത്രി അതിഷി മർലീന ശ്രീറാം കോളനിയിൽ പോയി അവിടെ ജയ് ശ്രീറാം എന്ന് വിളിച്ചു. ഉടൻ തന്നെ മുസ്ലിങ്ങൾ കൂട്ടം കൂടി എഴുന്നേറ്റ് നിങ്ങൾ എന്തിനാണ് ജയ് ശ്രീറാം എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ച് ബഹളം വെച്ചു. തുടർന്ന് ജയ് ശ്രീറാം എന്ന് പറയില്ലെന്ന് അതിഷി മർലീന ഉടൻ തന്നെ ക്ഷമാപണം നടത്തി. എന്താണ് ഈ പറയുന്നതിന് പിന്നിലെ യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. മന്ത്രി അതിഷി സംസാരിക്കുന്നതിനിടെയാണ് സദസ്സിലുണ്ടായിരുന്ന ചിലർ എഴുന്നേറ്റ് ബഹളം വെക്കുന്നത്. ഇത് ശ്രീറാം കോളനിയാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. എന്നാൽ പോസ്റ്റുകളിൽ അവകാശപ്പെടുന്നത് പോലെ മുസ്ലിം പുരുഷന്മാർ മാത്രമല്ല, മറ്റ് നിരവധി പേരും എഴുന്നേറ്റ് നിന്ന് മന്ത്രിയെ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ശ്രീറാം കോളനി നിവാസികളോട് മാപ്പ് ചോദിക്കുന്നു. ശ്രീറാം കോളനി, ഖജൂരി ഖാസ്, ഖരവാൽ നഗർ, സോണിയ വിഹാർ എന്നിവിടങ്ങളിലെ കുട്ടികളും പഠിക്കുന്നത് ശ്രീറാം കോളനിയിലെ സ്കൂളിലാണ് എന്ന് മന്ത്രി അതിഷി പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. 1 മിനിറ്റ് 7 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോ പരിശോധിച്ചപ്പോൾ ആം ആദ്മി പാർട്ടി വക്താവ് പ്രശാന്ത് രജോറിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ ഇതേ വീഡിയോയും ചിത്രങ്ങളും പങ്കുവച്ചിട്ടുള്ളതായി കണ്ടെത്തി. കർവാൽ നഗർ അസംബ്ലിയിലെ ശ്രീറാം കോളനിയിൽ ഡൽഹി മുഖ്യമന്ത്രി ശ്രീ അരവിന്ദ് കെജ്രിവാൾ നിർമ്മിച്ച സ്കൂള് വിദ്യാഭ്യാസ മന്ത്രി അതിഷി ഉദ്ഘാടനം ചെയ്തു എന്നാണ് ഇതോടൊപ്പം ഹിന്ദിയിൽ കൊടുത്തിരിക്കുന്ന കുറിപ്പ്. 2024 മാർച്ച് 9-ന് ആം ആദ്മി പാർട്ടി പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പ് ലഭ്യമായി. അതിലും വടക്കുകിഴക്കൻ ഡൽഹിയിലെ ശ്രീറാം കോളനിയിൽ കേജ്രിവാൾ സർക്കാർ 2 സർക്കാർ സ്കൂളുകൾ ഉദ്ഘാടനം ചെയ്തതായി അതിൽ പറയുന്നു. ശ്രീറാം കോളനിയിലെ ഈ സ്കൂൾ ഡൽഹിയിലെ മികച്ച സ്കൂളുകളിൽ ഒന്നാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി അതിഷി പ്രസംഗത്തിനിടയിൽ പറയുന്നുണ്ട്. സ്കൂൾ ഉദ്ഘാടനത്തിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ ആം ആദ്മി പാർട്ടിയുടെ വെബ്സൈറ്റിൽ പങ്കുവച്ചിട്ടുമുണ്ട്. കൂടാതെ ഡൽഹി ഡയറക്ടറേറ്റ് ഓഫ് എഡ്യൂക്കേഷന്റെ യൂട്യൂബ് ചാനലിൽ സ്കൂൾ ഉദ്ഘാടന വീഡിയോ പങ്കുവച്ചതായും കാണാം. 49 മിനിറ്റ് 55 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ മന്ത്രി അതിഷി ചടങ്ങിനായി എത്തുന്നത് മുതലുള്ള ദൃശ്യങ്ങൾ കാണാം. വീഡിയോയുടെ 32 മിനിറ്റ് 12 സെക്കൻഡ് മുതലാണ് ഉദ്ഘാടന പ്രസംഗത്തിനായി മന്ത്രി എത്തുന്നത് കാണാവുന്നത്. ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം, ഇൻക്വിലാബ് സിന്ദാബാദ് എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് അതിഷി പ്രസംഗം തുടങ്ങുന്നത്.
जोरदार जयकारे से शुरुआत करेंगे। भारत माता की, वंदे इनकलाब।
തുടക്കത്തിൽ എവിടെയും ജയ് ശ്രീറാം എന്ന് പറയുന്നില്ല. തുടർന്ന് സ്കൂൾ ഉദ്ഘാടനം സംബന്ധിച്ച് സംസാരിക്കുന്നതിനിടെ സദസ്സിലുള്ളവരോട് അവിടെ എന്താണ് ഇരിക്കൂ ഭായ് സാബ് എന്ന് പറയുന്നത് കേൾക്കാം. ഈ സമയം പിന്നിൽ നിന്നൊരാൾ ഒരു കുറിപ്പ് കൊണ്ടുവന്ന് മന്ത്രിക്ക് നൽകുന്നതും കാണാം. തുടർന്നാണ് വൈറൽ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭാഗമുള്ളത്. ശ്രീറാം കോളനി നിവാസികളോട് ഞാൻ മാപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രീറാം കോളനി, ഖജൂരി ഖാസ്, ഖാരവൽ നഗർ, സോണിയ വിഹാർ എന്നിവിടങ്ങളിലെ കുട്ടികളും പഠിക്കുന്നത് ശ്രീറാം കോളനിയിലെ സ്കൂളിലാണ് എന്നുള്ള മന്ത്രിയുടെ പ്രസംഗം തുടങ്ങുന്നു. ഖജൂരി ഖാസ് സ്കൂൾ എന്ന് അതിഷി പലതവണ പറഞ്ഞപ്പോഴാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ശ്രീറാം കോളനിയിലാണെന്നും അക്കാര്യം എന്താണ് മന്ത്രി പറയാത്തതെന്നും ശ്രീറാം കോളനി നിവാസികൾ ചോദ്യമുയർത്തി ബഹളം വെച്ചത്. ചടങ്ങിൽ പങ്കെടുത്ത മറ്റൊരു അതിഥിയാണ് ജനങ്ങളുടെ പ്രതിഷേധത്തെപ്പറ്റി മന്ത്രിയെ അറിയിച്ചത്. ഉടൻ തന്നെ മന്ത്രി തിരുത്തുകയും മാപ്പ് ചോദിക്കുകയും ചെയ്തു. ശ്രീറാം കോളനി നിവാസികളോട് മാപ്പ് പറയുന്നതായി മന്ത്രി അറിയിച്ചതോടെ ബഹളം വെച്ചവർ കൈയടിക്കുന്നുണ്ട്. കോളനിയുടെ പേര് മന്ത്രി പറഞ്ഞതിനു ശേഷം പിന്നീട് ആരും തന്നെ പ്രസംഗം തടസ്സപ്പെടുത്തിയില്ലെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രമല്ല, 11 മിനിറ്റ് ദൈർഘ്യമുള്ള പ്രസംഗത്തിൽ എവിടെയും ജയ് ശ്രീറാം എന്ന് അതിഷി പറയുന്നില്ല എന്നുകൂടി പറയേണ്ടതുണ്ട്. കൂടാതെ പ്രസംഗം അവസാനിപ്പിക്കുന്നത് ജയ് ഹിന്ദ് ജയ് ഭാരത് എന്ന് പറഞ്ഞുകൊണ്ടാണെന്നതും ശ്രദ്ധേയമാണ്. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് പ്രചാരത്തിലുള്ള പോസ്റ്റുകളിൽ പറയുന്നത് പോലെ ഡൽഹി വിദ്യാഭ്യാസ മന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അതിഷി മർലന ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിച്ചപ്പോൾ മുസ്ലിങ്ങൾ എതിർപ്പ് രേഖപ്പെടുത്തിയതിനെ തുടർന്ന് മന്ത്രി മാപ്പ് പറഞ്ഞതുമായുള്ള പ്രചാരണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് വ്യക്തമാണ്.